കോൺഗ്രസിന്റെ ആഭിമുഖ്യത്തിൽ തൃക്കാരിയൂരിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു.
കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് തൃക്കാരിയൂരിൽ ഉമ്മൻചാണ്ടി അനുസ്മരണ സമ്മേളനം നടത്തിയത്. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം DCC general secretary advocate Abu Moideen നിർവഹിച്ചു.
കണ്ണൂരുള്ള യാത്രയിലെ തന്റെ കാറിന്റെ ബാക്കിലെ ചില്ല് പൊട്ടിക്കൊണ്ട് കല്ല് നെറ്റിയിൽ തറച്ചുകൊണ്ട് നെറ്റിയിൽ ചോരയൊലിക്കുന്ന ഉമ്മൻചാണ്ടി സാറിന്റെ ഫോട്ടോ നമ്മളെല്ലാവരും സമൂഹ മാധ്യമങ്ങളിലൊക്കെ കണ്ടതാണ്. അവരെയും ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുന്ന കേസ് വിളിച്ച ഉമ്മൻചാണ്ടി സാറ് പറഞ്ഞത് കുഴപ്പമില്ല, അവർ ചെറുപ്പക്കാരനല്ലേ, അത് കുഴപ്പമില്ല, അവൻ അവന്റെ പ്രായത്തിന്റെ അവന്റെ പൊളിറ്റിക്സിന്റെ അങ്ങനെ ചെയ്തതാണ്, പോട്ടെ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ മുഖ്യമന്ത്രി നമ്മളെല്ലാവരും കാണുന്നതാണ്. ധാർഷ്ട്യത്തിന്റെ, ധിക്കാരത്തിന്റെ, അഹന്തയുടെ പര്യായ പദമായിട്ടുള്ള കുഞ്ഞു കുട്ടികൾ അടുത്ത് ചെല്ലുമ്പോൾ, അമ്മമാർ അടുത്ത് ചെല്ലുമ്പോൾ മാറി നിൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് കൈതട്ടി മാറ്റുന്ന ധാർഷ്ട്യവും ധിക്കാരവുമുള്ള ഒരു പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രി നമ്മളെല്ലാവരും കാണുന്നത്. അപ്പോൾ
മണ്ഡലം പ്രസിഡന്റ് സുരേഷ് ആലപ്പാട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബേസിൽ പാറേക്കുടി, എം എം പ്രവീൺ, പോൾ എസ് ഡേവിഡ്, വിജയൻ നായർ, P P Thankappan, AB Chelatt, Chandralekha Sasidharan, Vijith Vijayan, Anil Raman Nair, Ganapathi Sivadasan, Vijayan Kocheri തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.